തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
യുഡിഎഫ് പ്രവേശനത്തിൽ തീരുമാനമായതിന് പിന്നാലെ പ്രതികരണവുമായി പി.വി. അൻവർ. യുഡിഎഫിന്റെ തീരുമാനത്തിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും താൻ കുടയിലൊതുങ്ങാത്ത വടിയാണെന്നും പിടിച്ചാൽ കിട്ടില്ലെന്നും പ്രചരണമുണ്ടായി. എന്നാൽ യുഡിഎഫിനും കോൺഗ്രസിനും താൻ കുടയിലൊതുങ്ങുന്ന വടിയാണെന്ന് മനസ്സിലായെന്നും അദ്ദേഹം എടവണ്ണയിൽ പറഞ്ഞു.
എന്താണ്?
വളരെ സന്തോഷം. കാരണം കുറച്ച് ദിവസമായിട്ട് സിപിഎമ്മിലെ വളരെ കുറഞ്ഞ സൈബർ പോരാളികൾ, ഒരു വാപ്പല്ലാത്ത കുട്ടി ഇങ്ങനെ നടക്കില്ലേ, അത് അവസാനിച്ചല്ലോ. ഒന്ന്. രണ്ടാമത് പിന്നെ നാളെ തൊട്ട് പറയാനുണ്ടാവുക എന്താ? ക്ഷണിതാവാണ്, അസോസിയേറ്റ് ആണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ പറയട്ടെ. ഇപ്പൊ സാധാരണ ഒരു പുതിയ ബന്ധം, നമുക്കറിയാം, ഒരു ബന്ധം ഉണ്ടാവുമ്പം, ഒരു വിവാഹ ബന്ധമാണെങ്കിൽ എത്ര സ്റ്റെപ്പ് കഴിയണം? ആദ്യം ഒരു കുട്ടികൾ തമ്മിൽ കാണണം. അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, കുടുംബങ്ങൾ തമ്മിൽ ഒരു നിശ്ചയം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഒത്തു കല്യാണമോ നിക്കാഹോ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് കല്യാണം ഉണ്ടാവുക. എല്ലാ ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് പോകും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഇന്ന് പ്രധാനമന്ത്രി ഇവിടെ വരികയാണ്, നമ്മളെ വിഴിഞ്ഞം ഉദ്ഘാടനത്തിന്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്ത കാര്യമൊക്കെ നമുക്കറിയാം. ഇന്നലെ അത് തീരുമാനമായി. പ്രതിപക്ഷ നേതാവിന് സ്റ്റേജിൽ തന്നെ വളരെ നല്ലൊരു സീറ്റ് അവർ പ്രൊവൈഡ് ചെയ്തു. പക്ഷേ കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് ഒരു ഘട്ടത്തിൽ അപമാനിച്ച് വിട്ടിട്ട് ഇനി അതിൽ പോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ ഇന്ന് അതിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നത്തെ ചർച്ച നീട്ടിക്കൊണ്ടു പോകാമായിരുന്നു. അദ്ദേഹം വളരെ റിസ്ക് എടുത്തിട്ടാണ് കോഴിക്കോട് വന്ന് ഈ ചർച്ച നടത്തി അദ്ദേഹത്തിനെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച്, തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചും ഇപ്പം അവരെടുത്ത തീരുമാനം ഞങ്ങളുമായി ഡിസ്കസ് ചെയ്യാനാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ചർച്ച ചെയ്യാനുണ്ടാവും. നിങ്ങളെന്താ പറയുന്നത്? കഴിഞ്ഞ ഈ ഇങ്ങനെ ഈ ഒരു രീതിയിലെ പൊളിറ്റിക്സ് മാറി മറിഞ്ഞപ്പോ എന്താ അൻവറിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള ചിത്രം? കൊടയിലൊടുങ്ങാത്ത വടിയാണ് കേട്ടോ. എവിടെയും പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ തന്നെ പ്രതിസന്ധിയിലാകും.
അതിനെ ഉപോത്ബലകമായി പല എന്താ പറയുക തെളിവുകളും പഴയകാലത്തെ പല അനുഭവങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു രീതി ഇവിടെ അവലംബിച്ചിട്ട് പോലും ഞാൻ അത്ര മോശക്കാരൊന്നും അല്ല, നിങ്ങൾക്കറിയാം, ഞാൻ പ്രതികരിക്കാറുണ്ട്. പക്ഷേ ഈ വിഭാഗം ഉണ്ടാക്കിയെടുത്തത് ഞാൻ കൊടയിൽ ഒതുങ്ങാത്ത വടിയാണ്.
പ്രവേശനം വേണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നുള്ളൊരു ആവശ്യമാണല്ലോ മുന്നോട്ട് വെച്ചിരുന്നത്. ഇവരിപ്പോ ഈ
ആ ആവശ്യത്തിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നത്. അതാണല്ലോ സംസാരിക്കാം എന്ന് പറഞ്ഞത്. ഞാൻ സംസാരിക്കട്ടെ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരാഴ്ചയിൽ സംസാരിച്ച് ഒരാഴ്ച കൊണ്ട് പറയുന്നല്ല പറഞ്ഞത്. ബഹുമാനപ്പെട്ട
ചർച്ചയുണ്ടോ? നിങ്ങളുമായിട്ട് അതിൽ ചർച്ചയുണ്ടോ ഈ ഒരാഴ്ച?
ആരുമായിട്ട്?
ഞങ്ങളും
തീർച്ചയായിട്ടും ഉണ്ടാവല്ലോ. ബഹുമാനപ്പെട്ട MMSN convener അങ്ങനെയല്ലേ പറഞ്ഞത്? ഞാൻ ആ വാർത്തേന്റെ വക്കേ കേട്ടു. സ്വാഭാവികമല്ലേ?
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.